എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന ഗർഭിണിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഡോക്ടർ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നോക്കിക്കോണം, എന്തൊക്കെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാലും അതെല്ലാം വാങ്ങിക്കൊടുക്കണം. പിന്നെ ആദർശ് ഒരു ബിസിനസ്സുകാരനാണ് എന്ന് എനിക്കറിയാം. ഈ സമയത്ത് പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഭർത്താവിൻ്റെ പ്രസൻസാണ്. അതുകൊണ്ട് തിരക്കൊക്കെ ഒതുക്കി ഇടയ്ക്ക് ഭാര്യയ്ക്കൂടെ സമയം കൊടുത്തേക്കണമെന്ന് പറയുമ്പം അത് ഡോക്ടർ പറയേണ്ട കാര്യമുണ്ടോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയും. എന്നിട്ട് ആദർശ് അങ്ങോട്ട് ചോദിക്കുവാണ്, ഇത്രയും വലിയൊരു സന്തോഷ വാർത്തയാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്, അതിന് ഡോക്ടർക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുവാണ്, ഇപ്പോൾ ഒന്നും വേണ്ട, കുഞ്ഞുണ്ടായതിന് ശേഷം നിങ്ങൾ ജ്വല്ലറിയൊക്കെ നടത്തുന്നവരല്ലേ, അങ്ങനെ എന്തെങ്കിലും സമ്മാനം തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അന്നേരം തന്നാൽ മതി. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില കേട്ട് ഞങ്ങൾ ഡോക്ടർമാർ പോലും മുഖത്ത് കൈവച്ച് നിൽപ്പാണ് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ആ സ്പോട്ടിൽ ഞാൻ കൊണ്ട് തന്നിരിക്കുമെന്ന് ആദർശ്
ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം ഡോക്ടർക്കും ഭയങ്കര സന്തോഷം. പിന്നെ കുറേ മരുന്ന് മേടിക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് കൈ കൊടുക്കുന്നു. എല്ലാം മേടിച്ച് എല്ലാം കറക്റ്റായിട്ട് കഴിപ്പിക്കണം എന്നൊക്കെ പറയുവാണ്. ഡോക്ടർ നയനോട് പറഞ്ഞു ഈ സമയം മുതലാക്കിക്കോണമെന്ന്. അന്നേരം ആദർശ് പറഞ്ഞു അവൾക്ക് അങ്ങനത്തെ സ്വഭാവം ഇല്ലെന്ന്. പക്ഷേ ഡോക്ടർ നല്ല രീതിയിൽ മുതലാക്കുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ സ്വർണം കൊണ്ടുള്ള എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നീട് എല്ലാവരും കാണിക്കുന്ന പോലെ വണ്ടി നേരെ കൊണ്ട് ഫ്രൂട്ട്സ് കടയുടെ ഫ്രണ്ടിൽ നിർത്തുന്നു. ആ കടയിലുള്ള സകലമാന സാധനവും പൈനാപ്പിൾ ഒഴികെ ബാക്കിയെല്ലാം എടുത്തോളാൻ പറയുവാണ്. അന്നേരം ഇത് കണ്ടുകൊണ്ട് ഇറങ്ങി വരുന്ന നയന പറയുന്നുണ്ട്, ഇതെല്ലാം ഞാനല്ലേ കഴിക്കേണ്ടത്, അതുകൊണ്ട് ഏതെങ്കിലും രണ്ട് ഐറ്റം മേടിച്ചാൽ മതി എന്ന് പറയുമ്പം അത് സാരമില്ല, ഡോക്ടർ നന്നായിട്ട് കഴിക്കണം എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് എല്ലാ ഐറ്റവും എടുക്കുവാണ് എന്ന് പറയും. അന്നേരം ആ കടക്കാരൻ ചോദിക്കുന്നുണ്ട്, ഭാര്യയ്ക്ക് വിശേഷമുണ്ടോ, എങ്കിൽ മാങ്ങാപ്പഴമോ മാങ്ങയോ എന്തെങ്കിലും എടുക്കട്ടെ എന്ന്. അന്നേരം നയന പറയും, എനിക്കതൊന്നും കഴിക്കാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ആദർശ അതും എടുത്തോ ചേട്ടാ, ഇനിയിപ്പോൾ കഴിക്കാൻ തോന്നിയാലോ എന്ന് പറയുവാണ്. അതൊക്കെ കേൾക്കുന്നേക്കും നയനയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ വണ്ടി കയറി പോരുന്നു. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് വീട്ടിലിരിക്കുവാണ് ദേവയാനി. അന്നേരം ദേവയാനിയെ ഒന്നുകൂടി ഒന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി ജലജ ഇറങ്ങി വരും. അന്നേരം ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട്, മുത്തശ്ശന് വന്ന പോലെ എന്തെങ്കിലും വലിയ അസുഖമായിരിക്കണേ, അവൾ അതോടുകൂടി അങ്ങ് തീർന്നു പോണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ജലജ ഇറങ്ങി വരുന്നത്. എന്നിട്ട് ദേവയാനിയോട്, ഇനിയിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ലല്ലോ, കരളൊക്കെ തന്നതല്ലേ, ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അസുഖമാണോ എന്നൊന്നും അറിയത്തില്ലല്ലോ, ഇനിയിപ്പോൾ പേടിക്കാനൊന്നുമില്ല, വലിയ അസുഖമൊന്നും കാണില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ചെറിയ എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ മാറുന്ന അസുഖമൊക്കെ കാണുള്ളൂ, ഇനിയിപ്പം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ ആണോ എന്ന് അറിയത്തില്ല, അവൾ അവളുടെ വീട്ടിൽ നിന്നല്ലേ വന്നത് എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മിണ്ടാതിരുന്നോണം, അമ്മമാരൊരിക്കലും മക്കൾക്ക് ദോഷമായിട്ടുള്ള ഭക്ഷണമൊന്നും ഉണ്ടാക്കി കൊടുക്കുകയില്ല എന്ന് പറയുമ്പോൾ അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ഭക്ഷണമായിരിക്കും ഉണ്ടാക്കി കൊടുത്തത്, അവൾക്ക് നല്ല ഭക്ഷണം കണ്ട ആർത്തിയല്ലേ, അന്നേരം വലിച്ചു വാരി തിന്ന് കാണുമെന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നയനെ അങ്ങനെയല്ല, ആവശ്യത്തിന് മാത്രം മിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന കുട്ടിയാണ്, ആവശ്യമില്ലാത്ത നീ പറയരുത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ പുറത്തേക്ക്. ജലജയാണെങ്കിൽ ഈശ്വരാ എന്തെങ്കിലും അസുഖം കാണണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം വണ്ടി പോരുമ്പം നയന ആദർശിനോട് പറയുന്നുണ്ട്, നമ്മൾ വീടിൻ്റെ അടുത്തോടെയല്ലേ പോകുന്നത്, നമുക്ക് എൻ്റെ വീട്ടിൽ കയറി അവരോട് ഈ വിശേഷം ഒന്ന് പറഞ്ഞിട്ട് പോയാലോ എന്ന്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു എന്ന്. ഏതായാലും അവരങ്ങോട്ട് പോകാൻ തീരുമാനിക്കുന്നു. അതിനിടയ്ക്ക് ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ എന്ന് പറയുമ്പോൾ, എൻ്റെ പൊന്ന് ആദർശേട്ടാ, എനിക്കൊന്നും വേണ്ട, എനിക്ക് എത്തേണ്ടടുത്ത് ഉടനെ ഒന്ന് എത്തി ഈ വിവരം അവരോടൊക്കെ ഒന്ന് പറയണമെന്നേ ഉള്ളൂ, അവരുടെ ഒരു
ആകാംക്ഷയും ആ ഇഷ്ടമൊക്കെ ഒന്ന് കാണാലോ എന്നിങ്ങനെ പറയുക. ആദർശ് പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ അമ്മയോട് ഫോൺ വിളിച്ചപ്പോൾ പറയാതിരുന്നത്, നമുക്ക് എല്ലാവരെയും നേരിട്ട് കണ്ട് തന്നെ പറയാമെന്ന് പറയുന്നു. അങ്ങനെ അവർ കനകയുടെയും ഗോവിന്ദൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ്. ഈ സമയം അവിടെ ചർച്ച നടത്തുന്നത് അനിയെക്കുറിച്ചാണ്. നവ്യ നന്ദുവിനോട് പറയുവാണ്, ഇനി ഒരു വിവാഹം വന്നാലും അത് ലാസ്റ്റ് നിമിഷം എത്തുമ്പോൾ നീ അത് മുടക്കി കളയും, കാരണം നിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനിയാണ് എന്ന് പറയുവാണേ. അപ്പോൾ അത് കേട്ടോണ്ടാണ് കനക വരുന്നത്. കനക പറയും, പിന്നെ അതൊന്നും ഇവിടെ നടക്കത്തില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പലതും ഇവള് കാണേണ്ടി വരുമെന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനി കുറച്ച് കാലം ഞാൻ സ്വസ്ഥമായിട്ട് ഇങ്ങനെ അങ്ങ് ജീവിച്ചോട്ടെ, നിങ്ങൾ എന്നെ ശല്യം ചെയ്യാൻ വരരുത് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, പെൺകുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ വിവാഹം കഴിപ്പിച്ച് വിടണം, എങ്കിലേ അച്ഛനും അമ്മയ്ക്കും സമാധാനമാവുള്ളൂ. നീ അനിയെ സ്നേഹിക്കുന്നില്ലായിരുന്നു എങ്കിൽ ഞങ്ങൾ ഈ കാര്യത്തിൽ ഒന്നും ഇടപെടുകയില്ലായിരുന്നു, നിൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് കരുതിയേനെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി ധൃതി വെക്കും എന്ന് തന്നെ പറയുവാണ്. അന്നേരം നന്ദുവിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പം നവ്യ അതിൻ്റെ കൂടെ പറയുവാണ്, അതേ ഒരു ദിവസത്തെ ഇവളുടെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് തവണയെങ്കിലും അവൾ അനിയെ വിളിച്ച് കാണും, ആ രീതിയിൽ ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുമ്പം കനക ചോദിക്കും, അതെങ്ങനെ കണ്ടുപിടിക്കാനാ, ഇവള് വേറെ പല പേരിലും അല്ലേ അനിയുടെ നമ്പർ സേവ് ചെയ്തേക്കുന്നത്, കണ്ടാലും നമുക്ക് മനസ്സിലാകില്ല എന്ന് പറയുവാണ്. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ അനിയെ ഫോൺ വിളിച്ചു എന്നോർത്ത് നിങ്ങൾക്കിപ്പോൾ എന്താ കുഴപ്പം, അനി നമ്മുടെ ബന്ധുവാണ് എന്നതിലപ്പുറം എൻ്റെ ഒരു നല്ല സുഹൃത്താണ്, അവനെ വിളിച്ചെന്നോർത്ത് ഇപ്പം എന്ത് സംഭവിക്കാനാ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ് നന്ദു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആദർശ് നയനയും കൂടെ അവിടെ എത്തുന്നു. എവിടെ കൊണ്ട് വണ്ടി നിർത്തിയാലും അന്നേരം വീടിൻ്റെ തിരുമുറ്റത്താണെങ്കിൽ പോലും ഹോണടിച്ചിട്ട് അവർ കയറി പോരുള്ളൂ. ഏതായാലും ഹോണടിക്കുന്നു. അന്നേരം നോക്കുമ്പോൾ ഇവർ രണ്ടുപേരുമാണ് എന്നറിയുന്നത് നവ്യയുടെ മുഖം അങ്ങ് മങ്ങുവേ. ആദർശിനെ കാണുന്നത് നവ്യയ്ക്ക് ഇഷ്ടമല്ലല്ലോ. ഏതായാലും അവരകത്തോട്ട് കയറി വരുന്നു. എന്നിട്ട് ആദർശ് പറയുവാണ്, വിവാഹ നിശ്ചയം മുടങ്ങിയ സങ്കടത്തിലിരിക്കുമായിരിക്കുമല്ലേ എല്ലാവരും, എങ്കിൽ ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വരുന്നത്. വീട്ടിൽ വന്നതിന് ശേഷം നയനയ്ക്ക് ചെറിയ തലകറക്കവും ക്ഷീണമൊക്കെ ഉണ്ടായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി നോക്കി. അച്ഛനും അമ്മയും ഒരിക്കൽ കൂടി മുത്തശ്ശനും മുത്തശ്ശിയാകാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു എന്ന് പറയുമ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അന്നേരം ഗോവിന്ദൻ പറയുവാണ്, ഏതായാലും കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു മൂർത്തി സാറിനും അമ്മയ്ക്കും ഒരു കുഞ്ഞിക്കാല് കാണണമെന്നുള്ളത്, അതേതായാലും സാധിച്ചു കൊടുത്തല്ലോ, സന്തോഷമായി എന്ന് പറയും. ഭയങ്കര സന്തോഷത്തോടെ കനക വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തിട്ട് മോൾക്ക് ഈ സന്തോഷത്തിന് അമ്മ എന്താ ഉണ്ടാക്കി തരണ്ടേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അമ്മ ഒന്നും വേണ്ട, ഞങ്ങൾ വീട്ടിലുള്ളവരോട് ഇത് പറഞ്ഞിട്ടില്ല, അമ്മ ഇപ്പം ഇപ്പം തന്നെ അഞ്ചാറ് തവണ വിളിച്ചിട്ടിരിക്കുക, നേരിട്ട് പോയി പറയാൻ വേണ്ടിയാണ്, അങ്ങനെ നിങ്ങളോടും നേരിട്ട് പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നു എന്നേ ഉള്ളൂ, ഇപ്പം തന്നെ ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറയും. അന്നേരം നന്ദുവും പറയുന്നുണ്ട്, ഇത് ഇത്തിരി കഷ്ടമായി പോയിട്ടോ ഇപ്പം തന്നെ പോകുന്നേ എന്നൊക്കെ പറയുമ്പം, എടി അവിടെ അമ്മ നോക്കിയിരിക്കുവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. അന്നേരം ഇവരുടെ ഈ സ്നേഹപ്രകടനമൊക്കെ കണ്ടിട്ടാണോ എന്നറിയത്തില്ല, നവ്യയ്ക്കങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല, മുഖം അങ്ങ് തെളിഞ്ഞിട്ടില്ല, മുഖം പെട്ടെന്നങ്ങ് മങ്ങിപ്പോയി. ആ പറഞ്ഞ സമയത്ത് ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. അത് കഴിഞ്ഞ് കനകയൊക്കെ പറയുന്നതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും മുഖമൊക്കെ മങ്ങി ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോൾ അടുത്ത് ജാനകിയും ജലജയും ഉണ്ട് കേട്ടോ.
അവർ പറയുന്നുണ്ട് പേടിക്കണ്ട, ഫോൺ വിളിച്ചപ്പോൾ എന്താ പറഞ്ഞത്, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പം അവന് വലിയ പരിഭ്രമമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവനിനി എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സങ്കടമൊന്നും കാണിക്കാത്തതാണോന്നും അറിയത്തില്ല. ഇതിപ്പോൾ എവിടെ പോയിരിക്കുവാണോ പോലും മനുഷ്യൻ എത്ര പ്രാവശ്യം വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം വരുവാണ് ദേവയാനിക്ക്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ദേ വന്ന് വണ്ടി നിർത്തുന്നു, ഹോണടിക്കുന്നു, അകത്തോട്ട് കയറി വരുന്നു. അകത്തോട്ട് കയറി വന്നു കഴിയുമ്പോഴത്തേക്കും ദേവയാനിക്ക് എന്താണ് ഇത്ര നേരം ഞാൻ ഫോൺ വിളിച്ചിട്ട് ഒരു കാര്യം തുറന്നു പറയാത്തേ, മോൾക്ക് എന്താ പ്രശ്നമെന്ന് ചോദിക്കും. അന്നത്തേക്കും ജലജ കരൾ കൊടുത്തുകൊണ്ട് അതിൻ്റെ വല്ല പ്രശ്നമായിരിക്കൂലേ എന്ന് ചോദിക്കുമ്പം ഏയ് ആ പ്രശ്നമൊന്നും അല്ല, പക്ഷേ ഇവൾക്ക് ഇപ്പം പ്രശ്നം വയറ്റിൽ തന്നെയാണെന്ന് പറയും. അന്നേരം എന്താ മോനെ എന്താണെങ്കിലും തുറന്ന് പറയാന്ന് പറയുമ്പോൾ അമ്മ പേടിക്കൊന്നും വേണ്ട, അവളുടെ കരളിന് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇവളുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അമ്മ ഉടനെ തന്നെ ഒരു അമ്മൂമ്മയാകും അതാണ് എന്ന് പറയുന്നെങ്കിൽ ഭയങ്കര സന്തോഷം. ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അയ്യോ ഇനി എൻ്റെ മോളെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം, ഓടിച്ചാടി നടക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, ഇങ്ങനൊരു സന്തോഷ വാർത്തയായിട്ട് ഞാൻ ഫോൺ വിളിച്ചപ്പോൾ മോള് പോലും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിഭവം പറയുവാണേ. അന്നേരം നയന പറയുന്നുണ്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞതാണ്, ആദർശേട്ടനാണ് പറയണ്ടെന്ന് പറഞ്ഞത്, അതിനിടയ്ക്ക് ഞാൻ ഞങ്ങളുടെ വീട്ടിലും കയറി അവിടെയും വിവരം പറഞ്ഞിട്ടാണ് വരുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട് അമ്മേ ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഈ മുഖത്തെ സന്തോഷം എനിക്ക് കാണാൻ പറ്റുമോ, ഇല്ലല്ലോ, അതുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് പറയും. ഏതായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ജാനകിക്കും ജലജയ്ക്കും അത്ര സന്തോഷമൊന്നുമില്ല. ജലജ മനസ്സിലോർക്കുക, ഈശ്വര വലിയൊരു ദുരന്തം നടക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നിട്ട് ഒരിക്കലും ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്തയാണല്ലോ കേട്ടത്, ഓ ഈശ്വരന്മാർ പോലും ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടമാണ് ജലജയ്ക്ക്. ഏതായാലും ആദർശ് അകത്ത് രണ്ടുപേര് ഇരിപ്പുണ്ട്, അവരോടോട് പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങ് പോവാണ്. അന്നേരം ആദർശ് നയനയുടെ കയ്യെ പിടിച്ച് കഴിയുമ്പോൾ ദേവയാനി പറയുവാണേ, ദേ ഇനി എൻ്റെ മോളെ ഇങ്ങനെ മുറുക്കിയൊന്നും പിടിക്കരുത് കേട്ടോ, പതിയെ പിടി പിടിക്കണമെന്ന്. ചില ഡയലോഗുകൾ അങ്ങ് കേൾക്കുമ്പോൾ ദേഷ്യം വരും. ഏതായാലും ആദർശ് നയനയും കൊണ്ട് അങ്ങ് മുത്തശ്ശിയുടെ അടുത്തോട്ട് പോകുന്നു. അവിടെ അവരെ എപ്പോൾ കാണിച്ചാലും ആദ്യമേ ഒരു ഗുളിക കഴിക്കുന്ന കാണിക്കുവേ. ഏതായാലും ഒരു ഗുളികയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് ചെല്ലും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്താടാ നിൻ്റെ മുഖം കണ്ടിട്ട് വലിയ പ്രശ്നമുണ്ടെന്നൊന്നും തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ, ഇല്ല മുത്തശ്ശി ഒരു പ്രശ്നമുണ്ട് എന്ന് പറയും. അന്നേരം എന്താ പ്രശ്നം, എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങ് തുറന്ന് പറ എന്ന് പറയുമ്പോൾ, അതേ നിങ്ങൾക്ക് ലാളിക്കാനായിട്ട് ഇനിയും ഒരാളോട് ഇങ്ങോട്ട് വരാൻ പോവുകയാണ് എന്ന് പറയുമ്പം മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. ചാടി എഴുന്നേറ്റ്, ഓ എനിക്ക് സമാധാനമായി, ഞാനും ദേവയാനിയും കുറേ ദിവസങ്ങളായി പറയുന്നേ വിശേഷമൊന്നും ആകുന്നില്ലല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന്, ഇനി ആ സങ്കടം അങ്ങ് മാറിയല്ലോ, മോളെ ഇനി നന്നായിട്ട് നോക്കിയാൽ പോരെ, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം. മുത്തശ്ശൻ ആദർശിന് കൺഗ്രാജുലേഷൻസ് ഒക്കെ പറയുന്നു. ഒരു പാർട്ടി തന്നെ കേട്ടോ എന്ന് പറയുമ്പം ഇനി പാർട്ടിയൊക്കെ തരാം, വീടിനകത്തെ കാറും കോളും ഒക്കെ അടങ്ങി ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള നല്ല വാർത്തകളൊക്കെ കേൾക്കാൻ തുടങ്ങിയില്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുവാണ്. ഏതായാലും മോളിങ്ങ് വന്നേ, മോൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി നയനയും കൊണ്ടങ്ങ് പോകുമ്പോൾ ഒരുപാട് സന്തോഷത്തോടെ നോക്കി നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.